അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കിതാബു ഫദ്ലി ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ മാഹാത്മ്യം. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ ചിലർ ലൈലത്തുൽ ഖദർ റമദാനിന്റെ അവസാനത്തെ ഏഴ് ദിനങ്ങളിലാണെന്ന് സ്വപ്നം കണ്ടു. അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈലത്തുൽ ഖദർ അവസാന ഏഴിലാണെന്നതിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ യോജിച്ചതായി ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ആരെങ്കിലും ലൈലത്തുൽ ഖദറിനെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുവെങ്കിൽ അവസാന ഏഴിൽ നിങ്ങളത് ശ്രദ്ധിക്കട്ടെ എന്ന്. അതുപോലെ ബഹുമാനപ്പെട്ട അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റമദാൻ മധ്യത്തിലെ പത്തു ദിനങ്ങൾ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇത്തികാഫിരിക്കുകയായിരുന്നു. അഥവാ രണ്ടാമത്തെ പത്തിലെ എന്നർത്ഥം. അങ്ങനെ രണ്ടാമത്തെ പത്ത് പൂർത്തിയായി ഇരുപതിന്റെ പ്രഭാതത്തിൽ പൂർത്തിയാകുന്ന ആ ഇരുപതിന്റെ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളോട് പ്രഭാഷണം നടത്തി. തീർച്ചയായും എനിക്ക് ലൈലത്തുൽ ഖദർ എന്താണെന്ന് കാണിക്കപ്പെട്ടു, പിന്നെ അത് മറപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ മറന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്. റമദാൻ അവസാന പത്തിലെ ഒറ്റയായ രാത്രികളിൽ നിങ്ങളത് തേടുക. ഞാൻ വെള്ളത്തിലും കളിമണ്ണിലും സുജൂദ് ചെയ്യുന്നതായും സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അതിനാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ എഴുത്തിക്കാഫിരുന്നവർ വീണ്ടും എഴുത്തിക്കാഫിനായി മടങ്ങട്ടെ. അങ്ങനെ ഞങ്ങൾ മടങ്ങി. അപ്പോൾ ആകാശത്ത് ഒരു മേഘത്തുണ്ട് പോലും ഞങ്ങൾ കണ്ടില്ല. എന്നാൽ പെട്ടെന്ന് ഒരു മേഘം വന്ന് മഴ പെയ്തു. പള്ളിയുടെ മേൽക്കൂര ചോർന്നൊലിച്ചു. മേൽക്കൂര ഈത്തപ്പനമ്പട്ട കൊണ്ടുള്ളതായിരുന്നു. നിസ്കാരം നിർവഹിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളത്തിലും കളിമണ്ണിലും സുജൂദ് ചെയ്യുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ നെറ്റിയിൽ കളിമണ്ണിന്റെ അടയാളം ഞാൻ കാണുകയുണ്ടായി എന്ന് മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം വിവരിക്കുന്നു. അതിനാൽ ലൈലത്തുൽ ഖദർ റമദാനിലെ അവസാനത്തെ ഒറ്റയിട്ട രാവുകളിലാണ്. അതിൽ നിന്ന് തന്നെ ഇരുപത്തിയേഴിന്റെ അന്നാണ് കൂടുതലും സാധ്യതയുള്ളത് എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.